Balram, good morning again. ലോകം ഉറ്റുനോക്കുകയാണ്, വ്യാപാര കരാറിൽ ഒരു അയവുണ്ടാകുമോ? അത്തരത്തിലൊരു പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ വിപണികളെയൊക്കെ വലിയ രീതിയിൽ സ്വാധീനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
Very good morning Christina. Christine സൂചിപ്പിച്ച പോലെ തന്നെ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന ഒരു കൂടിക്കാഴ്ചയാണ് ഇന്ന് ദക്ഷിണ കൊറിയയിൽ നടക്കാനിരിക്കുന്നത്. US president Donald ട്രംപും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ നടത്തുന്ന ഈ കൂടിക്കാഴ്ച ഈ തീരുവ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഏറ്റവും പ്രസക്തമാകുന്നതും. ഈ ഒരു കൂടിക്കാഴ്ചയിൽ അനുകൂലമായ ദിശയിലേക്ക് കാര്യങ്ങൾ നീങ്ങും എന്നുള്ള പ്രതീക്ഷയാണ് വിവിധ രാജ്യങ്ങൾ ഇതിനകം തന്നെ പ്രകടിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രസ്താവന നടത്തിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള മഹത്തായ കരാറിൽ ഒപ്പുവെക്കും എന്നായിരുന്നു അദ്ദേഹം ഏഷ്യ പസഫിക് സാമ്പത്തിക സഹകരണ ഉച്ചകോടിക്കിടെ പറഞ്ഞത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഈ ഒരു കൂടിക്കാഴ്ചയുടെ പ്രസക്തി വർദ്ധിക്കുന്നതും. കഴിഞ്ഞ മാസങ്ങളായി തുടരുന്ന തീരുവ യുദ്ധത്തിൽ ചൈനയ്ക്കെതിരെ 100% തീരുവ പ്രഖ്യാപിച്ചിരുന്നു US. ഇതിന് ശേഷമാണ് ഇത്തരത്തിൽ ചർച്ചകൾ മുന്നോട്ട് പോയതും ഒരു കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുങ്ങുകയും ചെയ്തിരിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇതിൽ വിട്ടുവീഴ്ചയ്ക്ക് ഇരു രാജ്യങ്ങളും നീങ്ങിയേക്കുന്നു എന്ന സൂചനകൾ തന്നെയാണ് ലഭിക്കുന്നത്. പ്രധാനമായും ഈ കാർഷികോൽപ്പന്നങ്ങൾ US-ൽ നിന്നും ചൈന വാങ്ങാൻ തയ്യാറാകാത്തത് ആണ് ഏറ്റവും വലിയ തടസ്സമായി. അതിൽ ഏറ്റവും പ്രത്യേകിച്ച് സോയാബീൻ വാങ്ങാൻ തയ്യാറാകാത്തതാണ് ഏറ്റവും വലിയ ഒരു തടസ്സമായി US ചൂണ്ടിക്കാണിച്ചത്. ഇതോടൊപ്പം തന്നെയാണ് മറ്റ് വിവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ നിർമ്മാണത്തിന് ആവശ്യമായ ധാതുക്കൾ സംബന്ധിച്ച് ചൈനയെടുത്ത തീരുമാനവുമാണ് ഈ കരാറിൽ US-നെ പ്രകോപിപ്പിച്ചത്. നിലവിൽ ഈ സോയാബീൻ US-ൽ നിന്നും വാങ്ങാൻ ചൈനീസ് കമ്പനി നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ അനുകൂലമായ ഒരു തീരുമാനം ഈ കൂടിക്കാഴ്ചയ്ക്കിടെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് ഏറ്റവും പ്രസക്തം 6 വർഷത്തിന് ശേഷമാണ് ഇത്തരത്തിൽ ഒരു കൂടിക്കാഴ്ച ഉണ്ടാകുന്നത് എന്നുള്ളതും പ്രസക്തമാണ്. 2019-ലായിരുന്നു ഏറ്റവും ഒടുവിൽ ഡൊണാൾഡ് ട്രംപ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയത്. അത് ജപ്പാനിൽ വെച്ചായിരുന്നു ആ കൂടിക്കാഴ്ചയെങ്കിൽ ദക്ഷിണ കൊറിയയിലാണ് ഇപ്പോൾ വീണ്ടും ഒരു നിർണായകമായ കൂടിക്കാഴ്ചയ്ക്ക് അവസരമൊരുങ്ങുന്നത്. ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.